Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, അതായത് ഉമ്മച്ചി അടുക്കളയിലില്ലാത്ത ഒരു ദിവസം എങ്ങനെ അടുക്കള ഉമ്മച്ചിയേക്കാൾ മനോഹരമായി കൈകാര്യം ചെയ്യാവുന്ന ഒരു വിഷയത്തെക്കുറിച്ച് എല്ലാവർക്കും പഠിപ്പിച്ചു തരാനും അത് ഞങ്ങൾക്കറിയാമെന്നുള്ളത് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും വിനീതമാക്കപ്പെട്ട സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കൊണ്ട് ഈ വീഡിയോ കണ്ടു തുടങ്ങണമേ എന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ സഹകരണം ഉടനീളം ഈ വ്ളോഗിൽ ഉണ്ടാവണമെന്ന് നമ്മൾ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. എന്റെ കൂടെയുള്ളത് സ്റ്റീൽ. അപ്പൊ നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
Hello guys, welcome back to my channel. So നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് അൽഫാമിന്റെ മസാലയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അൽഫാമിന്റെ ആ ഏ അപ്പോൾ ഇപ്പം നമ്മൾ അൽഫാം എന്താ അനു ഓൾറെഡി ഒരു അൽഫാമിന്റെ സാധനം ഉണ്ടാക്കി.
പറഞ്ഞോ,
അപ്പോൾ ഉണ്ടാക്കിയത് ആകെ അഡപറലം പാളി, മോൾക്കൊരു മണത്തി. ഞാൻ ഓൺലൈൻ ക്ലാസ് കേട്ടോണ്ട് കിടന്ന് ഞാൻ ഇങ്ങോട്ട് അടിക്ക് വന്നിട്ട് മണത്തിട്ട് ചിക്കൻ നോക്കണ്ട് നല്ല സ്മെല്ലാണ്.
നല്ല സ്മെല്ലാണോ?
പക്ഷെ അഞ്ചിന്റെ പൈസ വായക്കൊക്കെ കൊള്ളൂല, അമ്മാതിരി ചീഞ്ഞ ടേസ്റ്റ്. അപ്പൊ ഞാൻ പറഞ്ഞ അൽഫാമിന്റെ മസാലയും കൊണ്ടിട്ടായിരുന്നു. അപ്പൊ ഇവിടെ അടുത്തുള്ള കടയിലൊന്നും അൽഫാ
അപ്പൊ നമ്മളിവിടെ എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അൽഫാമിന്റെ മസാല കിട്ടിയില്ല.
മസാല കിട്ടിയില്ല.
സോ കടക്കാരോടുള്ളൊരു ദേഷ്യം നമ്മൾ ഈ ഒരു ബ്ലോഗിലൂടെ പ്രകടിപ്പിക്കുകയാണ്. അൽഫാം മസാല ഇവിടെ കിട്ടാത്തത് കൊണ്ട് നമ്മൾ സ്വയം ഉണ്ടാക്കാൻ പോവാണ്. എന്തൊക്കെയാണ് നമ്മൾ അൽഫാം മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ?
വെളുത്തുള്ളി, ജീരുള്ളി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി, മറ്റേ മുളക്, മുളക്, പിന്നെ നാരങ്ങ, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ മറ്റേ മല്ലിപ്പൊടി, മറ്റേ മഞ്ഞ കുങ്കുമപ്പൊടി, റോസ് പൗഡർ ഒന്നും വേണ്ട, മറ്റേ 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 ജീരകം, പിന്നെ
മഞ്ഞൾപ്പൊടി, കുങ്കുമപ്പൊടി, റോസ് പൗഡർ, കരിഞ്ചീരകം, പെരുംജീരകം,
ഉപ്പ്, വിനാഗിരി. അത്ര ആവശ്യമുള്ളൂ, അത്ര സാധനങ്ങൾ ആവശ്യമുള്ളൂ.
ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ.
ആ വെല്ലുള്ളി വെല്ലുള്ളി സവാള സവാള സവാളയും വേണം.
അതും ആവശ്യമാണ്. അപ്പൊ
തക്കാളി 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 തക്കാളി.
അപ്പൊ ഇക്കണ്ട സാധനങ്ങളെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ നമ്മളതായ രീതിയിലൊരു അൽഫാം മസാല തയ്യാറാക്കാൻ പോവുകയാണ്. Let's go. എങ്ങനെയാണ്?
വെളുത്തുള്ളി എവിടെ? ബാക്കിയുള്ള കിട്ടി. വെളുത്തുള്ളി സവാള ഒന്നും കാണാനില്ല. അമ്മച്ചി കുളിച്ചോണ്ടില്ലോ.
ഉള്ളിലുണ്ടാവും,
ഉള്ളിലെവിടെ? ഉള്ളിലൊന്നും വെക്കൽ തന്നെയല്ല.
ഫ്രിഡ്ജിലുണ്ടാക്ക്.
ഏ ഫ്രിഡ്ജിൽ തീരും. ഫ്രിഡ്ജിലെങ്ങനെ സവാള വെക്കണേ? ആ ആടണം എഴുതി വെക്കണ സവാള. സവാള ഒരു മൂന്നെണ്ണം വേണോ? മൂന്നെണ്ണം വേണ്ടി വരുമോ?
സവാള എത്ര വേണ്ടി വരും?
സവാള ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം.
ഒരു അഞ്ചാറ് സവാള വേണ്ടിയില്ലേ?
ഏ എന്ത് ആർക്കും ഉണ്ടാക്കാം? നമുക്ക് ഉണ്ടാക്കല്ലേ. വെളുത്തുള്ളി ആകെ ഇത്ര ഉള്ളു കേട്ടോ. ഇത്ര ഉള്ള സ്ഥിതിക്ക് ഇതേച്ച ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉള്ളത് വെച്ചുണ്ടാക്കൂ ഷേർഖാൻ.
ആ മുളക് കിട്ടി, മുളക് കിട്ടി. ആടാ ആടേങ്കപ്പാ, ആടാ ആടേങ്കപ്പാ.
ഇങ്ങോട്ട് തിരിഞ്ഞ
എന്തൊരു എരിവാണ്.
കണ്ണൊക്കെ അങ്ങനെ ഇരുന്നാ അൽഫാം മസാല ലോഡിങ് ലോഡിങ്. ഉമ്മച്ചിക്ക് സല്യൂട്ട് അടി, സല്യൂട്ട് അടിക്കും ഉമ്മച്ചിക്ക്, സല്യൂട്ട് ഉമ്മച്ചി.
അള്ളാ,
എന്തേ
അയാള് പറഞ്ഞു അയാള് പറഞ്ഞു ദിശ തെറ്റി.
ദിശ തെറ്റിയോ? വേഗം അരിയൂ, ബാക്കി അരിയൂ സുഹൃത്തെ. കൈ പോണ്ടട്ടോ.
പ്രൊഫഷണലാണ് മോൻ.
അത് ആ കൊട്ടിന്റെ ഒച്ചട തന്നെ അറിയും. ഇങ്ങനെ പ്രൊഫഷണലിസം വിളിച്ചോതുന്ന രീതിയിലുള്ള
അങ്ങനെ ഉള്ളി കഴിഞ്ഞു കേട്ടോ. സവാള ഓ കണ്ണെന്ന് വെള്ളം വരുന്നത്.
കൊക്കിങ് കൊക്കിങ്
കളർ വേർത്താണ്, നമ്മളായിട്ട് ജീരകത്തിന്റെ കളർ വേർത്താണ്.
വീഡിയോയിലുള്ളതോ?
വീഡിയോ എല്ലായിടത്തും മഞ്ഞ കളറാണ്.
ഇത്
ഈ പെരുംജീരകം വലിയ ജീരകമൊക്കെ മാറ്റണ്ടോ? പെരുംജീരകം പറഞ്ഞാലും സാധാ ജീരകമൊക്കെ ഒന്നല്ലേ,
എല്ലാം ഒന്ന് തന്നെ, എല്ലാം ഒന്ന് തന്നെ, ഇതിലൊന്നും വലിയ മാറ്റില്ല.
അത്രേ ഉള്ളൂ. മഞ്ഞ
പെരുംജീരകം വലിയ ജീരകം ഒന്നാണോന്ന് എല്ലാവരും പറയാട്ടോ. ഓ പുഷ്പ, ഈ പൊടി കാണുമ്പോ എനിക്ക് പുഷ്പയാണ് ഓർമ്മ തന്നെ.
കാശ്മീരി
പുഷ്പരാജ്
കാശ്മീരി കാശ്മീരി
കാശ്മീരി മുളക് പൊടി
എന്തെങ്കിലും ഒന്നുമില്ലാത്ത
എം ടി ബോക്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഗൈസ്. അപ്പോൾ അടുക്കളയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും ലഭ്യമാക്കപ്പെട്ട പൊടികളെല്ലാം ഇതിലേക്ക് കുടഞ്ഞിടുകയാണ് സ്റ്റീൽ. ഇതിടുന്നത് എന്താണ് ഗൈസ്? നമ്മൾ
ഇത് Kashmiri chilli powder.
Kashmiri chilli.
അത്ര മതിയല്ലേ?
ഇത് ഇത്രത്തോളം ഇടേണ്ടതായിട്ടുണ്ടോ ബിമൽ?
കാശ്മീരി അല്ലേ, എത്ര ഇടാ എരിയില്ല.
അല്ല, എൻ്റെ ഫോൺ കേടന്നാ,
കാശ്മീരി എരിയില്ല.
എൻ്റെ ഫോൺ ഡെട്ടായി. ആ ഇപ്പൊ ശരിയായി.
തൈര് തൈര് എവിടെ? തൈര് എവിടെ? തൈര് പടി എവിടെയാ?
തൈര് യോഗട്ട് ഉണ്ടാവും മതിയോ?
ആ മതി.
ഫ്രിഡ്ജിലുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇഞ്ചി വെളുത്തുള്ളി ചെമ്മീൻ ഇതിലേക്ക് എന്തൊക്കെ കിട്ടും നമ്മള്? എന്താ ചെമ്മീൻ്റെ പോലെ
ചെമ്മീൻ അവിടെ
ഇതിലെന്തൊക്കെ? തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, യോഗട്ട്, ക്യാപ്സിക്കം,
ക്യാപ്സിക്കം ഇട്ടില്ല, ക്യാപ്സിക്കം ഒന്നും ഇല്ല ഇവിടെ. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
കുരുമുളക്. ഈ ഈ ഒരു മസാലന്റെ പ്രത്യേകത എന്താണ് സാർ നമ്മളെ?
ഈ മസാലിന്റെ പ്രത്യേകത പറഞ്ഞാല് നമ്മള് അവിടുന്നും ഇവിടുന്നും എന്നുവെച്ചാല് കിട്ടുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ആ അതായത് ഈ മസാലന്റെ ഈ ഈ ഒരു മസാലന്റെ പേര് നമ്മൾ ഇട്ടിരിക്കുന്നത് അവിടുന്ന് ഇവിടുന്ന് മസാല എന്നുള്ള പേരാണ്. കാരണം നമ്മൾ അടുക്കളയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നുമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു പറ്റം സാധനങ്ങൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് യൂട്യൂബിൽ കണ്ട ഈ തനതായ സാധനം നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ ഒരു അവിടുന്നായിട്ടും ഇവിടുന്നായിട്ടും കിട്ടിപ്പോന്ന രുചിക്കൂട്ടുകൾ വെച്ചിട്ടുള്ള ഒരു കൈരളി ടി വിയിലൊക്കെ പണ്ടുള്ള ഷോല ഓല് ചെയ്യണ പോലുള്ള ഒരു ഒരു സാധനമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫിനിഷിങ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ ഫിനിഷിംഗ് ഉള്ള ഒരു
ഞാൻ അടിച്ചുമ്പോ കണ്ടോണ്ടി, മിക്സിയിലിട്ട് അടിച്ചുമ്പോ മിക്സിയിലിട്ട് അടിച്ചുമ്പോ അങ്ങനെ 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 ഉപ്പോടെ
ഏ അപ്പൊ ഉപ്പ് പാകത്തിന്, അപ്പൊ പലർക്കും ഇടാനായിട്ടില്ല ഇടാനായിട്ടില്ല പലർക്കും ഉള്ള ഡൗട്ടാണ് ഉപ്പ് പാകത്തിന് പറയുമ്പോ എത്രയാണ് ഇടേണ്ടത് എന്നുള്ളത്. അപ്പൊ നമ്മളിന്ന് കറക്റ്റ് കാണിച്ചിരുന്നതാണ്. ഉപ്പ് പാകത്തിന് പറയുമ്പോ പാകത്തിനുള്ള ഉപ്പ് എങ്ങനെയാണ് ഇടുക എന്നുള്ളതെന്ന് പറഞ്ഞുതരും.
പാകത്തിന് ഇത് ഓവറാണ്.
ഇത് ഓവറാണ്.
പാകം എന്ന് പറഞ്ഞാൽ ഒറ്റ കൊട്ടണം കിട്ടുക, ഇത്രേ ഉള്ളൂ പാകം.
ഓ ഓ what was that?
That was പാകം.
പാകത്തിനുള്ള ഉപ്പ്.
പാകത്തിനുള്ള ഉപ്പാണത്.
വൗ, പാകത്തിന് ഉപ്പിടാൻ കേട്ടോ. ഒരു ഒറ്റ കൊട്ട്, അതായത് ഒരു ടീസ്പൂൺ നിറയെ ഉപ്പെടുത്തിട്ട് മിക്സിമം ഒറ്റ കൊട്ട്.
ഇങ്ങനെ അടിച്ചിട്ട് ഒരു ടീസ്പൂൺ നേരെ ഉപ്പെടുത്തിട്ട്,
ഇത് മൂന്നാമത്തെ കൊട്ടാട്ടോ.
അല്ല നമ്മക്ക് പാകല്ല വേണ്ടത്, നമ്മക്ക് പാകല്ല വേണ്ടത് നമ്മള്.
ആ അല്ല, കൊട്ടി കൊട്ടി ഇത് ആൾക്കാർക്ക് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് നമുക്ക് തിന്നാനുള്ളതാണ്. കാണുന്നവർ തിന്നാണ്ടാവില്ല, തിന്നാൻ പറ്റുന്ന മാത്രമേ ഉണ്ടാവുള്ളൂ. സാർ, നമ്മൾ ഇനി ഇടാൻ പോകുന്ന നിങ്ങളെ മസാലയുടെ പേരെന്താണ് സാർ?
ഇനിയാണ് നമ്മളുടെ paprika, Kashmiri paprika powder.
Kashmiri പാപ്രിക.
അപ്പൊ നമ്മൾ ഈ മസാ ആ മസാല, അതായത് ഈ സോസസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് പാപ്രിക്ക പൗഡർ ഉണ്ടാകുന്നത് നല്ലതാണ്.
ആ, എന്തിനാണ് പാപ്രിക പൗഡർ ഉപയോഗിക്കുന്നത്?
രുചി
അതായത് നമ്മള് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, രുചിക്ക് വേണ്ടി
ഇവിടെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോ
നമുക്ക് ഇടണമെന്ന് തോന്നി. കുറച്ച് ഇതുണ്ട്, മറ്റേ ഓട്സ് ഇടണോ ഇതിക്ക്? ബ്രോസ്റ്റിന്റെ പോലെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടല്ലേ?
അൽഫാമല്ലേ, ബ്രോസ്റ്റ് ആക്കണോ?
അൽഫാം. Okay okay. അപ്പൊ നമ്മള് പാപ്രിക പൗഡർ, അല്പം പാപ്രിക പൗഡർ പാകത്തിനല്ല, ഈ ഒരു ബലം പാപ്രിക പൗഡർ ഇടുമ്പോൾ വരണം.
നമ്മള്
ഒന്ന് ഒന്ന് കണ്ടിക്ക. അതായത് ബൈസെപ്സും ട്രൈസെപ്സും ഒക്കെ കുലുങ്ങിക്കൊണ്ട് ഷോൾഡേഴ്സ് ഇളക്കിക്കൊണ്ട് ആ ഒരു പവറിലാണ് ഈ ഈ പൗഡറിന്റെ പേര് പോലെ തന്നെ പാപ്രിക എന്നുള്ള പേര് പോലെ തന്നെ ഒരു കോപ്രായം കാട്ടിക്കൊണ്ട്. ഇതെന്താ പൽപ്പൊടിയാ?
പൽപ്പൊടിന്റെ മരുണ്ട് ഇപ്പച്ചി മാറ്റി, ഇപ്പച്ചി പൽപ്പൊടി ഇരിക്കണ.
ഇപ്പച്ചി പൽപ്പൊടിയൊക്കെ വല്ലേക്കണ കേട്ടോ. ചിലപ്പം നല്ല കുപ്പി കണ്ടപ്പോ പൽപ്പൊടി അതിൽ നിറച്ച് കാണും, പെട്ടെന്ന് വരുന്നതാണ്. പൽപ്പൊടിയൊക്കെ ഇട്ട് എന്തായാലും ഇതായി വരുമ്പോ കാണട്ടോ. പൽപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിരിക്കണം മാക്സിമം. അതെന്താ
ഓ
ഭൂപത അതെന്തേനു ഹലപ്പനോസ്.
ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഹലപ്പനോസ് വാങ്ങിയത്. ഇനി
അത് മരുന്ന് കയറി തരിച്ചു കാണും, പെരും ഗ്യാസ് അല്ലേ.
ഓ അടച്ചു വെച്ച് വൈനൊക്കെ ആയി വരിക്കണ്. ഇനി നമുക്ക് നാരങ്ങ
വൈൻ, താങ്കളിപ്പോൾ വൈൻ എന്ന് പറഞ്ഞു. വൈൻ എന്നുള്ള ടേസ്റ്റ് താങ്കൾക്ക് എങ്ങനെയാണ് കിട്ടിയത്?
Science പഠിക്കുന്നതുകൊണ്ട് നമുക്ക് സയൻസ് വിദ്യാർത്ഥികൾക്ക് പ- പ്രത്യേകിച്ച് അറിയാം. കാരണം carbohydrate drinks are already made from for keeping it in storage for at least too much years can make it make the wine taste too good, and wine will be very tasty when it will it, it is kept for years and uh, too many years. You know, there's wine uh, that's almost kept for hundred and almost hundred and thousands thousands of years.
So that is how you know about wine.
Yeah, yeah, that's all.
You haven't uh, drank it?
No way, no way, no way, no way, no, no, don't.
No, no, not used it before. No, you no usage. Don't use. Okay, so you are just like taking lessons from your uh, studies, science and biochemical commerce and science.
Studies, studies, yeah. Yeah, science and commerce, yeah.
Uh, now, okay, okay, that is that is fine. Acrobatic and mathematic.
ഈ നാരങ്ങ പീ- നാരങ്ങ എടുക്കുമ്പോ എപ്പോഴും ഒന്ന് ഉരുട്ടണം, നല്ലോണം ഉരുട്ടിയിട്ട് വേണം വെട്ടാൻ.
നാരങ്ങനെ ഉരുട്ടണം.
ഇല്ലെങ്കിൽ ഇത് കണ്ടോ, ന- ഉരുട്ടീന്റെ ബലമുണ്ട്, ഉരുട്ടീന്റെ പ- പ- പ്രതിഫലമാണ് ഇത് കണ്ടോളി.
ഉരുട്ടുമ്പോ എന്താ വെച്ചാൽ നാരങ്ങയിൽ ജ്യൂസ് കൂടുതലായിരിക്കും. നല്ല ജ്യൂസി ആയിട്ടുള്ള നാരങ്ങ കുരുവോടെ ഇതിലേക്ക് ഇടണം.
കുരു കുരുവാണ്, കുരു നിർബന്ധമാണ്.
കാരണം കുരുവിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ അതിക്ക് ഊർന്നിറങ്ങി ഇറച്ചിമ നമുക്ക് കിട്ടും.
കാരണം
അപ്പൊ അങ്ങനത്തെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കുരുവിലേക്ക് ഇറക്കിയിടുന്നത്.
അതാണ് അതാണ് അതാണ്
ഈ മസാല കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ചിക്കൻ ഇതിൽ വെറുതെ മുക്കി തിന്നാൻ തോന്നാ, അത്രയും അടിപൊളി.
അതാണ് ഇതിനാ പറഞ്ഞത്. നമ്മള് നമ്മൾ ഇനി ചിക്കൻ ചുട്ടാണ്ട് അത് തിന്നുമ്പോ അതിന്റെ ഒരു ടേസ്റ്റ് ആലോചിച്ച് നോക്ക്, വേറെ തന്നെ ആവും.
വേറെ തന്നെ ആവും, Different taste.
Different different very different.
Yes.
നമുക്കിത് മുട്ട മയോണൈസ് ഉണ്ടാക്കിയാലോ?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
മുട്ട മുട്ട കൊണ്ട് മാത്രമല്ല മയോണൈസ്.
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
എന്നാ വേണ്ട,
ഓക്കെ, പുടുത്തം വിട്ടു തോന്നുന്നുണ്ടോ സാറേ? എന്താണ് ഇപ്പൊ താങ്കൾക്ക്?
നമുക്കിപ്പോ ഒരു തരത്തിലുള്ള ഒരു എണ്ണ ഇവിടെ അല്ല, ഇത് അത്ര എണ്ണയുള്ളൂ, എണ്ണയെല്ലാം കഴിഞ്ഞിരിക്കണം.
എണ്ണല്ല, എണ്ണെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ നമ്മള് എന്തുകൊണ്ടാണിപ്പോ നമ്മളിങ്ങനെ നമ്മള് സർബത്താകുമ്പോ നോക്കണേ, കാരണം സർബത്ത് ഏകദേശം എണ്ണന്റെ ആ ഒരു
സർവത്തിന്റെ അത് വെച്ചാലോ? അതായത് സർവത്തിന്റെ നന്നാർ സർവത്തിന്റെ കുപ്പിണ്ട് ഇവിടെ. അപ്പൊ അത് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും മിക്കവാറും.
ടേസ്റ്റിൽ ചെറിയ മാറ്റം ഉണ്ടാവും chance,
ടേസ്റ്റിന് ഒരു മാറ്റം ഉണ്ടാവും, അത് നമുക്ക് ഉപ്പിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
but we can adjust.
But we can adjust.
Yes. ഈ മസാലയുടെ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾ കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇവിടുന്ന് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. ഇത്രത്തോളം കൺസിസ്റ്റൻസിയിൽ കൈരളി ടി വിയിൽ കുക്കിംഗ് ചാനൽ വരെ ഉണ്ടാക്കാൻ പറ്റില്ല. ഓ, അഫ്ഗാനി അൽഫാം കിടക്കണ പോലെ മെക്സിക്കൻ അൽഫാം നേരെ തിന്നാലോ.
അതിലുണ്ട് നല്ല നല്ലായിട്ട് എല്ലായിടത്തും
മസാജ് ചെയ്ത് കൊടുക്കുക, അതായത് ചിക്കൻ മസാജ്.
ചിക്കൻ മസാജ്. അയ്യോ,
ചിക്കൻ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. ഇത് മൂന്ന് പീസ് ആയിരിക്കാണ്.
ഒന്നെനിക്ക്, ഒന്നനുവിന്,
ഒന്ന് മൂന്നാമത്തെ ഒരു പീസ് ഞാൻ കണ്ട പോലെ രണ്ട് പീസ് നിനക്കും ഒന്ന് എനിക്കും.
അതെനിക്ക്. യെസ് യെസ്,
ആയിക്കോട്ടെ, ബ്ലോഗറിനോൾക്ക് ഒന്നില്ലേ,
ഷെഫ് ഷെഫിന് ഷെഫിന് കോംപ്ലിമെന്റ് വേണ്ട പിന്നെ.
പ്രൊമോഷൻ തരുന്നവൾക്ക് ഒന്ന്, ഷെഫിനാണല്ലോ കോംപ്ലിമെന്റ് വേണ്ടി, പ്രൊമോട്ടേഴ്സിന് കോംപ്ലിമെന്റ് ഒന്നുമില്ലേ?
ഇതുള്ളൂ ഇതുള്ളൂ ഇതുള്ളൂ.
അതായത് നമ്മളെ കുക്കറി ഷോന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ മസാല വാരണതിൽ വരെ അതിൻ്റെ ഒരു ഒരു കലാപരമായ രീതികളുണ്ട്. അതായത് ഇത്രയും മനോഹരമായ മസാല മുൻപ് ആരും വാരിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവിലുള്ളത്. അപ്പൊ ചിക്കൻ നമ്മൾ നമ്മൾ വളരെ ജ്യൂസി ആക്കിയിട്ട് ഫില്ല് ചെയ്ത് നമ്മൾ എയർ ഫ്രയറിൽ ഇപ്പോൾ വെക്കാൻ പോവാണ്. കാരണം നമുക്ക് ഈ എണ്ണയും സാധനങ്ങളെല്ലാം നമ്മൾ പൊരിച്ചെടുക്കാൻ ഇത് പ്ലാൻ ചെയ്യുന്നത് അല്ലേ ഷെഫ്?
അതെ,
നിങ്ങൾ ഈ ഒരു മസാലയിൽ കോൺഫിഡന്റ് ആണോ?
ഈ മസാല ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡൻ്റ് ആണ്. കാരണം ഞാൻ ഒന്ന് അവസാനം കൈ നക്കി നോക്കി, അതിൽ എനിക്ക് ആ ഒരു ആ ഒരു ഗാംഭീര്യം, ആ ഒരു പ്രവ
ആ ഒരു പ്രൗഢിയുള്ള തനത് കേരള, വടക്കൻ കേരള, അറേബ്യൻ,
പ്രണജി പ്രണജിത്തോ പ്രണ പ്രണ പ്രണജി ഒരു പഴകിയല്ല, ഏ ഒരു പെരയിൽ പെരയിൽ ഉണ്ടാക്കിയതിന്റെ ആ ഇതിനെന്താ പറയാ, തനതായ ഒരു ഫീലാണ് കിട്ടി.
പഴകിയ അറേബ്യൻ, തുർക്കിഷ്, ലെബനീസ്, തനതായ പ്രാചീന, traditional, authentic feel.
പ്രാചീന traditional feel, Authentic ഫീലാണ് കിട്ടി.
അതായത് എല്ലാവിധ feel, authentic juicy with traditional and Malgova ഫീലാണ് ഇതിന് കിട്ടുന്നത്. ഇതെന്താണ്?
അത് പഴ റോസ്റ്റ്
അപ്പൊ എന്തായാലും നമുക്ക് വെച്ചോക്കാം.
വെച്ചോക്കാം.
What happened? What happened after twenty minutes of cooking? What is this? Come to the light. Come to the limelight. Come on. Come, come with the chicken. Wow. Wow.
Oh so
This is some juicy, juicy chicken. Juicy, spicy, wingsy chicken. My, my chef, Master Chef Australia, my chef Steel. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം.
ആ ടേസ്റ്റിംഗ് സെഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ പറയട്ടാ. ഇന്ന് ജിംഷാദ്ക്കില്ലട്ടാ, ജിംഷാദ് ഖാൻ നമ്മൾ മിസ് ചെയ്തു. കാരണം ജിംഷാദ് ഖാൻ എന്തൊക്കെയോ ഒന്ന് രണ്ട് വർക്കുകളാണ്. ഇനി എന്താ വെച്ചാൽ ഡിസംബറൊക്കെ ജിംഷാദ് ഖാക്ക് ബിസിയും കാര്യങ്ങളും വരണം, അവന് വെഡിങ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Jimshad is a wedding photographer as everybody knows, as everybody know.
നോക്കട്ടെ മസാല
ടപ്പേ നടി വരുമേ, ടപ്പേ നടി വരുമേ, ടപ്പ് ടപ്പ് ടപ്പേ നടി വരുമേ.
കുറച്ചേരം കൂടെ വെക്കണോ?
കിസ് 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 കിസിക്ക് കിസ്. തിന്നോക്ക്. എന്താ വന്നിട്ടില്ല?
ഇല്ല, വെന്തിട്ടില്ല. അല്ല, മസാല കൊടുക്കാനുണ്ട്.
ആ മസാല അടിയിലുണ്ടായിട്ടാണ്. ഇത് വേഗം എത്ര നേരം ഇട്ടു.
ഷടാ,
ഞാൻ വെച്ചോട്ടെ.
ഒന്ന് ഫ്ലിപ്പ് ചെയ്യട്ടെ. ഫ്ലിപ്പ് ചെയ്യുമ്പോൾ അടിയിൽ ഇപ്പോഴും
വിങ്ങും നെഞ്ചിടുക്കിൽ തിരയാത്താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല, നീയാം പൂമരത്തിൽ.
അയ്യേ
ബാക്കി എനിക്കറിയില്ല.
വളരും കുഞ്ഞു പൊട്ടൻ.
കുഞ്ഞുമുത്ത് ടപ്പെന്നടി വരുമോനെ ടപ്പെന്നടി വരുമേ ടപ ടപ ട. പൊട്ടിയാ അടുക്കളയിൽ നിന്നൊരു പൊട്ടലും ചീറ്റിലൊക്കെ കേട്ടാ. അപ്പൊ നമ്മള് നോക്കുമ്പോ ഉപ്പച്ചി ഉമ്മച്ചിയൊക്കെ ജിമ്മിൽ പോയി വന്നതാണ്.
എന്റെ കൂട്ടുകാരൻ്റെതോ അത്
ഒന്ന് കളിച്ച കളിച്ച
മാത്രം.
അതിന് മറ്റേ ഇത് വേണം, ഒരു ചായ വെച്ചിട്ട്
ഫുള്ള് ഇവിടെ ചിന്തി തരൂട്ടോ ജി.
കണ്ടോ
സേഫായി പുറത്തു പോയി കളിച്ചുല്ലേ.
ആണ്ടല്ലേ.
കുറച്ച് ചായ കുറക്കണം.
ഈ ബനിയനായിരുതാ? ഏ എടാ, ഈ ബനിയനായിരുതാ? സമി അസാമി സമി. എടാ, ഈ ബനിയനായിരുതാ?
പുഷ്പ പുഷ്പരാജ് തെക്കേതല്ലേ പുഷ്പന്റെ സ്റ്റെപ്പാണ് കേട്ടോ.
ബനിയനായിരുതാടാ? എനിക്ക് ഈ ബനിയൻ നല്ല പരിചയമുണ്ടല്ലോ. തിരിഞ്ഞ് നോക്കട്ടെ.
ബ്രാൻഡാടാ ഇത്.
ഇത് ഉപ്പച്ചിന്റെ ബ്രാൻഡാണ്,
പുഷ്പ എന്നാൽ ബ്രാൻഡാ.
ആ, നോക്കാ ബ്രാൻഡ് കിടക്ക ഇപ്പാന്റെ മഞ്ഞളും മുളകും ഒക്കെ വെച്ചിന്റെ ബനിയൻ.
ബ്രാൻഡ് ഉപ്പച്ചിന്റെ ആണ്.
ആ ഇപ്പച്ചിന്റെ പനിയൽ മഞ്ഞളും മുളകും.
തിരുമ്പിക്കോ
സുഹൃത്തുക്കളെ, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഇത് മനസ്സിലാക്കിയത്. നമ്മൾ പച്ചമുളക് ഇടാൻ മറന്നിരുന്നു. ഇനി ഇതിൻ്റെ ഒരു ഭംഗി എത്രത്തോളം ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് കഴിച്ച് തന്നെ നോക്കേണ്ടി വരും.
കണ്ടറിയാ
ഭംഗിക്ക് എന്തായാലും കുറവൊന്നുമില്ല, പക്ഷേ ടേസ്റ്റ് എത്രത്തോളം എന്ന് കണ്ടിട്ടുണ്ട്. എന്തായാലും പച്ചമുളക് മറന്നു. പുഷ്പ എന്നാൽ ഫ്ലവർ ആണെന്ന് വിചാരിച്ചു.
അല്ലേ? പുഷ്പം വന്നാൽ പോ.
Wild fire.
അതെ,
ഞാൻ എന്നോട് പറഞ്ഞ ഇന്ത്യയെ മുണ്ടെടുത്ത് ഇന്ത്യ കളിക്കരുത് എത്രയോ പ്രാവശ്യം പറഞ്ഞാണ്. ഈ മഞ്ഞ കളറുണ്ടല്ലോ, ഓൻ കൈ വെച്ചാൽ വേറെ ഒരു മറ്റേ ഒരു ഇത് വെച്ചിനി ഞാൻ ടർക്കി.
തോന്നിപ്പോണതേ
അത് ഞാൻ പഠിക്കില്ല, അതിമ്മ തൊടല്ല.
ഇനി നിങ്ങളെ ബനിയനാണ് ഇട്ടിക്കണേ.
അല്ലട്ടോ, ഇത് നിങ്ങളെ വലിയല്ലോ അപ്പ.
അതാ ആണ്.
പിന്നെ
ഇവിടെ കയ്യോത്താൻ വെച്ച ടർക്കി ഉണ്ട്, ജിമ്മ് കൊണ്ടുപോയിട്ടിക്കണേ.
ഇപ്പച്ചിന്റെ ഇപ്പൊ ഞാൻ എടുക്കല്ല.
ഇവിടെ വെച്ച ടർക്കി ആരാ കൊണ്ടുപോയി ജിമ്മ് കൊണ്ടുപോയിട്ട്?
അത് ഞാൻ ജിമ്മിൽ ടർക്കില്ലാത്തപ്പോ
കുസറും പുളിയുമാണ് ഇവിടെ കയ്യൊക്കെ കൈ ഒത്താൻ വെച്ച ടർക്കി ആഴ്ച ജിമ്മ് കൊണ്ടുപോയി.
അത് കൈ
ജിമ്മില് തന്റെ ആറ തുറന്നു നോക്കുമ്പോണ്ട് ഞങ്ങൾ ഇന്നലെ മുഴുവൻ ഇതിലെ തുടങ്ങി ഇറങ്ങ ടർക്കി.
അത് കൈ കൈ തോത്തി തുടങ്ങിയിട്ടില്ല ഇനി അത്.
ഞങ്ങൾ എത്രയോ ദിവസം കൈ തോത്തി തുടങ്ങി കഴിഞ്ഞു.
എന്നിട്ട് അതാ ഞാൻ ജിമ്മിൽ ഉപയോഗിക്കണേ.
ആ, അതന്നെ കൊണ്ടുപോയത് തന്നെ എനിക്ക് എന്തല്ലല്ലോ.
അന്തമില്ല എന്ന് മൂത്ത് നോക്കി പറയാൻ
ഇപ്പൊ അതിന്റെ ബനിയനാണെങ്കിൽ പുതിയ ബനി.
എങ്ങനെ? എന്താ പറഞ്ഞേ?
അല്ല, ഒന്നുമില്ല, അന്തമില്ലെന്ന് മൂത്ത് നോക്കി പറഞ്ഞു.
എന്താ പറഞ്ഞേ?
നിക്കണത് എപ്പോഴാണ് ഈ ഈ മറ്റേ മുങ്ങണാണ്. എന്നിട്ട് പിന്നെ വിളിച്ചപ്പോഴാണ് കോഴിക്കോട് വരുന്നത്. എങ്ങനെ ഇത് കജ്ജനത്?
അതിനൊക്കെ ഒരു കഴിവ് തന്നെയാണ് ഇച്ചക്ക്. ഇച്ചക്ക് പെരും കഴിവാ.
ഇന്ന് രാവിലെ വാതിൽ വന്നിരിക്കണം ഒന്ന് പറയാൻ എന്നാല്.
ആ
എല്ലാരും ഉണ്ട്, ഈസാ മാത്രല്ല.
സുബൈക്ക് വാതിൽ തുറന്നങ്ങാണ്ട് നാളെ തൊട്ട് പള്ളിക്കോ ഈ ഊക്ക് കാണണം. നാളെ എല്ലാരും ഞാൻ
ഹലോ
പള്ളിക്ക് വിട്ടു.
സുബൈക്ക് പുഷ്പ പള്ളി നിങ്ങളെ ഞാൻ കാണിച്ചു.
ഹലോ,
അടക്കി സുബൈക്ക് പള്ളിക്കഞ്ഞ് കുറച്ച് ദിവസം ഇതിന്റെ ആ ഹാങ് ഓവർ വിടട്ടെ.
ഏ എന്ത് എമൗണ്ട്?
ഉണ്ടുള്ള ചേട്ടൻ മുട്ടിയ
പുഷ്പ അതേപോലെ ആ പടത്തിൽ ഫോൺ വിളിക്കമ്മ അതേപോലെ
ഏ
എങ്ങനെ വിളിച്ചാ?
താഴത്തില്ലടാ.
എമൗണ്ട് ഏ വേണ്ട വേണ്ട വേണ്ട.
പുഷ്പ അതേപോലെ എമൗണ്ട് ഒക്കെ ഡീൽ ചെയ്യുന്നുണ്ട് പടത്തില്.
അവന്റെ കയ്യ അങ്ങനെ ഏ എന്താ
ഉസ്മാക്കാനോടൊന്ന് ചോദിച്ചു നോക്ക്, ഒന്ന് വിളിച്ചു നോക്ക്.
പുഷ്പ പുഷ്പ അങ്ങനെയാ,
സാനേ കയ്യിനെ കയ്യിനെന്താ അത് ചെറുക്കൻ്റെ കയ്യിനെന്താ ഒരു ഏൻകോണിത്തരം
ചെവിയിൽ ഫോണുണ്ടല്ലേ, ഇങ്ങനെ വെക്കണം. ചെവി അങ്ങോട്ട് വെക്കൂല, കൈ ഇങ്ങനെ വെക്കുള്ളൂ.
എന്റെ ചെറുക്ക
പുഷ്പ എന്ന ബ്രാൻഡാണാ.
ഇവർക്ക് എന്താ എന്തോ പറ്റിക്കണ്, മൊത്തത്തിലെന്തോ പറ്റിക്കണ.
പുഷ്പ ബ്രാൻഡാണ്.
എന്താ ഇതൊക്കെ എന്താ പറ്റിയോന്ന് പറഞ്ഞിട്ടാണ് എന്താ മാർഗം?
പുഷ്പ ബ്രാൻഡാണ് എങ്ങനെയാ പറയാ?
കറക്റ്റ് കൊണ്ടില്ലേ?
ഓ എന്തടിയാണ്. അപ്പൊ നമുക്ക് ചിക്കൻ ടെസ്റ്റ് നോക്കാം.
അതെന്താ കിളിക്കൂടാ?
ദീർഘദൂര ട്രെയിനിലൊക്കെ നല്ല ഫുഡ് കഴിക്കാരോ.
ആ ദീർഘദൂര ട്രെയിനിൽ നല്ല ഫുഡാവും, നാളെ അറിയാ.
ആ മംഗള മംഗളം കൂടെയാണ് ട്രെയിന്.
ഞാൻ എന്താ മംഗളം
ദീർഘദൂരം പോവില്ല.
മംഗളമാവും, സർവ മംഗളങ്ങളുള്ള ഈ യാത്രയാവും.
മംഗളം ഉള്ളതിൽ ഏറ്റവും local എന്നാണ് പറയപ്പെടുന്നത്.
How's the feeling?
ഞാൻ പറഞ്ഞില്ല.
അതിൽ ഞങ്ങൾ ബുക്ക് ചെയ്ത് തന്നാല്
കിഡിലൻ, ഒരു രക്ഷയില്ല, സത്യം പറയാലോ.
മല്ലിയിൽ ബുക്ക് ചെയ്യാതെ
മിച്ചൊന്ന് വെച്ചിട്ട് അപ്പഴാ പറഞ്ഞാൻ
അമ്മ സോഡ നിങ്ങളെ പറ്റില്ല കേട്ടോ വാങ്ങി.
ഏ ഏ
ഉസ്മാക്ക ചിറിച്ച. ഞാൻ സോഡ വാങ്ങട്ടോ അതില് എന്താ ഉസ്മാക്കാനോട് ചോദിച്ചു, ഉമ്മച്ചിക്ക് ഇപ്പോഴും ഇവിടെ പറ്റിയുണ്ടോ ചോദിച്ചു.
ഒരു പ്ലേറ്റ് ആ സ്ക്വയർ എടുത്തോ, സ്ക്വയർ സ്ക്വയർ.
അതില് ആ ഉണ്ടല്ലോ, അന്ന് അമ്മച്ചിനെ പറ്റില്ല ഇരിക്കളെ പറഞ്ഞു.
ഇവ സ്കൂൾക്ക് വരില്ല എന്നാണ് ഇവരെ സ്കൂളിൽ ചേർത്തി എന്ന് തുടങ്ങിയ പറ്റ ഉസ്മാക്കാന്റെ പേടിവിളി.
ഓപ്പണായ പറ്റാണ്,
ഏ
അന്ന് തുടങ്ങിയ പറ്റാണ്.
അന്നെ കാ അന്നെ കാണില്ലല്ലോ ഇവിടെ. ഞാൻ ഇവിടെ ഉണ്ട്.
ആ
ഏ ഇജ്ജ് ഇവിടെ അല്ല,
ഉസ്മാക്ക
ഞാൻ കോഴിക്കോട്.
കുട്ടികൾ വളർന്നിട്ടും പൈസ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. പറ്റുമ്മാന്റെ തന്നെയല്ലേ.
അല്ലേ?
വന്നല്ലോ.
ആ ഇത് തരാം. എയ്റ്റ് എക്സ്പ്രസ് ഇട്ട
നമുക്ക് ലൈവ് റിയാക്ഷൻസ് ആണ് ഗൈസ് കിട്ടുന്നത്. ഇത് ഇവിടെ ഉണ്ടാക്കിയ ചിക്കന്റെ ലൈവ്.
ഞാൻ മയോണൈസാണ് വിചാരിച്ചിട്ടാ തിന്ന്.
ഇതെവിടെ തോത്ത
എരി ഓർക്കാൻ പറഞ്ഞില്ലെങ്കിലേ.
അഫീഫിന്റെ മൂന്ന് ചിക്കൻ കാലല്ല കളഞ്ഞ്.
എന്താ ഇത്? മംഗളയത്ത് ഇതിലേറന്നാവും നച്ചു തോന്നണ.
ടേസ്റ്റ്
മസാല ഉള്ളിൽ കുടിച്ചില്ലെങ്കിൽ പച്ചറച്ചി തിന്നല്ലേ.
എന്തത്
പച്ചർച്ചിയിലെ മണ്ണ് പറ്റിയാ തുന്നിക്കൂട്ടാൻ പറ്റൂല.
വെറുതെ ലഹന അത് ഉമ്മ തിന്നോളി ഉമ്മ തിന്നോളി അറിയണ. നിങ്ങക്ക് കാടൻ നോക്ക തിന്നാനമ്മ നല്ലത് കൊണ്ടു തീറ്റിച്ചൂടെ?
ഏ അതല്ല, ഞാൻ നിങ്ങൾ തിന്നാൻ തരുന്നില്ല, അപ്പൊ നിങ്ങൾ തിന്നോളൂ, സ്നേഹത്തോടെ തന്നത് ഇതിന്റെ
എനിക്ക് വേണ്ടാനേ ഇത്ര സ്നേഹത്തോടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം വേണ്ടാനേ വേണ്ടോ.
നല്ല ടേസ്റ്റില്ലേ?
കുറച്ച് നാരങ്ങ
എന്നാ മൂന്നും തിന്നോ.
നിങ്ങൾ രണ്ട് എന്നിട്ട് വേണം നാളെ അവന് വയറ്റും നോക്ക് കുടിച്ചു സ്കൂൾക്ക് പോകാതൊക്കെ.
ഇനി ഞാനാ പോയത് ടീച്ചറെ അടുത്തേക്ക്.
ഉം ഏ
ഓരോ കാരണങ്ങളെ.
ടീച്ചറെ അടുത്തേക്ക് ഞാനൊന്ന് കൊണ്ടുപോയത് വരാം.
എന്നിട്ട് കുടി വലി നടക്കണ്ടോ?
കേറുന്നതിനൊക്കെ ഏട്ടനാണ് കാരണം എന്ന് പറയുന്നത്.
അങ്ങനെ
ഇത് ഇതിന്റെ കഷ്ണം തരക്കണ്ട, മറ്റേ വേകാത്തൊന്നും ഒരു രസമില്ല.
ഇതല്ലേ
ഞമ്മക്ക് കേറിയോ? ആ നനോ
ഞാൻ കഴിച്ചോണ്ട് ഉമ്മച്ചി തിന്നോളേ,
വാങ്ങിയോ?
വേണ്ടേ?
എന്തൊരു കെറുവ, ഒരു കെറുവ വേണ്ട, കെറുവ വേണ്ട, കെറുവ വേണ്ട.
നല്ല രസമുണ്ട്. അല്ല ഞാൻ തിന്നുവാ. ഈ ചായ എങ്ങനെയുണ്ട്?
കോഴി
എങ്ങനെയുണ്ടാണ്?
മസാല ഉള്ളിൽ കുടിച്ചിട്ടില്ല. പച്ച പച്ച കോഴി വേവിച്ചൊന്നുമില്ലേ, കുരുമുളക് ഇട്ടിട്ട് അതേമാതിരി പൊലക്ക.
അതാണ് നമ്മൾ ഉദ്ദേശിച്ചതേ.
പിന്നെ അത്രയും മസാല ഇട്ട്
ഇതെന്താ കാട്ടുജാതിക്കാരനാ?
മസാല ഒന്നും ഇല്ലാതെ പച്ചക്ക് വേവിച്ച്
മഞ്ഞള് പള്ള നിറച്ച്.
അതാണ് മഞ്ഞ കളർ മസാല ഇട്ട്
മഞ്ഞളും കാശ്മീരി ചില്ലി ഇട്ടേക്കണ് കൊറേ.
അല്ല, ഇത് കാശ്മീരി ചില്ലി അല്ല, ഇത് മഞ്ഞള്. ഞാൻ നല്ല മഞ്ഞൾ നോക്കി വാങ്ങിയ
മഞ്ഞളും ചന്ദനം ഒത്തുചേരും സന്തൂർ.
അതല്ല, ഞാൻ നല്ല മഞ്ഞൾ വാങ്ങിയതിന് എനിക്ക് മനസ്സിലായേ, ഒരു നുള്ളിടാനാണ് നല്ല മഞ്ഞൾ വാങ്ങി.
മഞ്ഞളിങ്ങനെ കുത്തുണ്ട്.
ഇങ്ങനെ കൊട്ടണത് ഞാൻ ആലോചിച്ചില്ല. അഫീഫേ ഞാൻ വരും.
എന്നിട്ട് ഇപ്പം പാണ്ടിതീരെ തിന്നണ പോലെ തിന്നുണ്ടല്ലോ പാണ്ടിപ്പടയത്തെ പേരും തീറ്റ.
അവോ സഹിച്ച് തിന്നല്ല, എന്താ കാട്ടണ?
നല്ല നല്ല രസമുണ്ട്.
എരുണ്ടതാ, എരുണ്ടോ?
അല്ലെങ്കിൽ അഫി ഉണ്ടാക്കിയ ഒന്നിനും ഇവിടെ ബാഡ് റിവ്യൂ അഫി പറയില്ല.
ഓ ഗാബിക്കല്ലേ
നാളെ വാങ്ങിയാണ്.
അത് പെടുന്നാണേ, ഇത് പീടിയ മാറ്റണ്ട്.
അപ്പൊ ഗൈസ്, ഇതോടെ നമ്മളെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മളെ ഈ ഒരു നൈസ് വ്ളോഗ് കണ്ടതിന്, കാരണം നൈസാന്ന് നമുക്ക് തന്നെ അറിയാം, അത്രയും നല്ലൊരു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിലും മികച്ച മറ്റൊരു വ്ളോഗിൽ വെച്ച് കാണാം. Bye bye.